ശ്രീകണ്ഠാപുരം എള്ളരിഞ്ഞി ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ഘോഷയാത്ര നടന്നു. ചോന്നമ്മ കോട്ടത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. രുക്മിണി സ്വയംവരത്തിന്റെ വിവിധ പൂജകളും നടന്നു. ആചാര്യൻ ചെറുതാഴം അഡ്വക്കേറ്റ് പി എം കൃഷ്ണകുമാറിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഇരുപത്തിരണ്ടിന് സമാപിക്കും. P T Damodaran master, S K Sudhakaran, Perikamana Sankaran Namboothiri എന്നിവരാണ് സഹാചാര്യന്മാർ. ക്ഷേത്രം പാരമ്പര്യ trustee S K Kunhiraman, S K Venugopalan, S K Rajesh, S K Vijayan എന്നിവർ നേതൃത്വം നൽകി.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.